ഹലോ ഗായ്സ്, അപ്പൊ ഞാനിപ്പോ കാലത്ത് നിന്ന് ഒരു ആറ് മണിക്കൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇറങ്ങിയതാട്ടാ. എവിടെയാന്ന് കാണിച്ചു തരാട്ടാ. ഞാൻ തൃശ്ശൂരിലെ തന്നെ, നമ്മുടെ പല വീഡിയോസിലും കാണിച്ചിട്ടുള്ളതാണ്. തൃശ്ശൂരിലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ കണ്ടാ, ഇതാണ് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം പുള്ള് പാടം. വൈബാട്ടാ. അവിടെ കടകളൊന്നും ഓപ്പൺ ആയി തുടങ്ങിയിട്ടില്ല. നൈറ്റാണ് ഇവിടെ അടിപൊളിയായിരിക്കുക. അപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നല്ല സൺസെറ്റ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ചേച്ചിയുടെ വീട്ടിലേക്ക് ചേച്ചീനെ പിക്ക് ചെയ്യാനാണ് ഞാൻ പോണത്. നമ്മുടെ ബിന്ദുവിൻ്റെ വീട്ടിലെ അമ്പലത്തിലെ പരിപാടി. അപ്പോൾ വൈകിപ്പിക്കണില്ല, വേഗം പോവാണ്. അപ്പം ചേച്ചിയുടെ വീടിൻ്റെ കല്ലും മണ്ണും നിറഞ്ഞ വഴി കൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മോശമാണ് ഈ വഴിയിട്ടാ. പൈപ്പ് ലൈനിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഭയങ്കര മോശമായിട്ട് കിടക്കണേ, മെല്ലെ പോകാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മുടെ ചേച്ചിയുടെ വീടെത്തിയിട്ടാ. നൈസ് വൈബാട്ടാ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ. കണ്ടാ, വീടിൻ്റെ മുകളിൽ തന്നെയിട്ട് സൂര്യൻ. ഈ ഒരു മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സപ്പോർട്ടേക്കില്ലേ, നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നറിയില്ല, ആ മരമാണത്. പിന്നെ ചേച്ചിയുടെ വീടിൻ്റെ അവിടേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാടം കാര്യങ്ങളൊക്കെയാണ്. ഇവിടത്തെ റോഡൊരു വിധം കുഴപ്പമില്ല കേട്ടാ. ഏ
നോക്കട്ടെ.
ചേട്ടൻ മലയ്ക്ക് പോണേ?
യൂട്യൂബിന് പതിനാറാം തീയതി ആയിരുന്നു. അതെ, മറ്റേത് ഓൺലൈൻ ബുക്കിംഗ് ശരിയാവാത്തോണ്ട്.
കരയൊന്നില്ലേ, ചെറുതായിട്ട് കരഞ്ഞു.
അങ്ങനെ ചേച്ചിയും ചേട്ടനൊക്കെ വന്ന് പുണ്ണീനൊക്കെ എടുത്ത് നടക്കായിരുന്നു. ഉണ്ണിക്ക് കുഞ്ഞൊരു മുണ്ടെടുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നാഗങ്ങൾക്ക് ചെറിയൊരു പൂജ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, അവർ കണ്ടിട്ടുണ്ടാവും.
ഉം. പറ്റില്ല ഇവിടെ വീട്ടില്.
പഴമാണോ? അല്ല, പഴം വേണം.
രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ നല്ല പറയണ ആണോ?
എന്തേ?
ഉണക്കമുന്തിരി.
ഒന്നും
ആ വീട്.
ഗൈസ്, അപ്പോൾ ഒരു ന്യൂസ് ഉണ്ട് അല്ലേ? എന്താ ന്യൂസ് എന്നുള്ളത്?
വളരെ വലിയ News
Big boss. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ നമ്മുടെ അനുമോള് കപ്പെടുത്തു.
ഗൈസ്, ഒരു ന്യൂസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു സന്തോഷ വാർത്ത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റ് ആയിട്ട് ഇപ്പോൾ ആറ് മാസം ആയിട്ടുണ്ട് കേട്ടോ.
ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഏട്ടാ.
ആരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങളത് ഒക്കെ സെറ്റായിട്ട് പറയലെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിന്റെ ഉടമസ്ഥനെ എന്നല്ലേ.
ആ സ്വാമി സാമിയേട്ടാ അമ്പത് ദിവസമായി മാലിട്ടിട്ട്.
ചേട്ടൻ മലയ്ക്ക് അപ്പോൾ ചേച്ചിക്ക് ആറ് മാസമായി.
ഞാൻ മറ്റേ പടത്തിലെ ചിന്ത ഇഷ്ട ശ്യാമള പോലെ ശ്രീനിവാസന്റെ പോലെ പോണില്ല.
അപ്പം
ആയിട്ടല്ലേ.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മൾ പിന്നെ പറയാം. അപ്പം നമ്മൾ ഫോട്ടോസ് എടുക്കാൻ, കാരണം ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.
അപ്പം നമ്മൾ രണ്ട് ഫോട്ടോ എടുക്കാൻ വന്നതാണ് നമ്മുടെ കുളത്തിൻ്റെ അവിടേക്ക്.
അപ്പോൾ ഫസ്റ്റ് പറയുക ചേട്ടൻ്റെ പോസ്റ്റിൽ കൂടെ ആയിരിക്കും, പോസ്റ്റിൽ കൂടെ ആയിരിക്കും എല്ലാവരും അറിയാം.
അപ്പം നമ്മൾ ഈ പോസ്റ്റും നമ്മുടെ കുറേ ബന്ധുമിത്രാദികൾ പോലും അറിഞ്ഞിട്ടില്ല അല്ലേ?
അറിഞ്ഞിട്ടില്ല,
അപ്പം നമ്മുടെ സൈമർ ആശുപത്രിയിൽ തന്നെ കാണിച്ചിട്ടുള്ളത്, വിജിയുടെ ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചിട്ടുള്ളത്.
കാണിച്ചിട്ടുള്ളത് കാണിച്ചിട്ടുള്ളത് നമുക്കവിടെ ഒരു വിശ്വാസം ഉണ്ട്, അത് കാരണം കൊണ്ട് അവിടെ കാണിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് പോവാം. നമ്മളിവിടെ കുളത്തിൻ്റെ അവിടേക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാ, അപ്പോൾ എടുത്തു പോവാം. വാ.
നടന്നോ.
അങ്ങനെ അമ്മ നല്ല സാമ്പാർ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ശിവുവിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ശിവ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത്തെട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെന്തായാലും മുടക്കൊക്കെ എടുക്കേണ്ടി വരും. പിന്നെ അത് കാരണം കൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം മുടക്കെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോവാണ് ശിവുവിനെടുക്കാൻ. അപ്പോൾ ചേ ചേട്ടനും കുട്ടുമാണ് കേട്ടോ ഉണ്ണീനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണത്. ഞങ്ങളെന്തായാലും കാറിലിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു എല്ലാവരും കൂടെ പോകണ്ടല്ലോ. അപ്പോൾ ശിവുവിനെടുത്തിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോവുക.
ആ ഇതാണ് ശിവുവിൻ്റെ വണ്ടി.
നിങ്ങളൊക്കെ
ചുണ്ണാമ്പിരുന്നു.
നാളെ എഴുതാൻ വയ്ക്കാല്ലേ?
നീ എന്താ പഠിക്കാൻ പോയത്? നീ എന്നോട് വലിയ കാര്യത്തിൽ വരാനൊക്കെ പറഞ്ഞിട്ട്.
നോക്കട്ടെ I D card.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മറ്റേ ചായക്കടയിൽ കയറിയിട്ട് മറ്റേ പരിപ്പ് വടയില്ലേ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പ്രഗ്നൻ്റ് ആയ കാരണം ആ സമയം തൊട്ടേ ഞങ്ങൾ ചേച്ചീനെ ഫ്രണ്ടിലാണ് ഇരുത്താറ്, ബാക്കിൽ ഇരുത്താറില്ല. കുത്തി കുലുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രണ്ടിലാണ് ഇരുത്താറുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ മറ്റേ പ്രസാദം ഉണ്ടല്ലോ, പൂജ കഴിഞ്ഞിട്ട് പ്രസാദം ഉണ്ടായിരുന്നു. അത് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ അമ്മ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു.
ആവശ്യമില്ല.
റെന്റിന് റൂം എടുത്തു.
അങ്ങനെ ദേ അച്ഛൻ മറ്റേ ഇളനീരുണ്ടായിരുന്നേ അവിടുത്തെ. അപ്പോൾ അച്ഛൻ ഇളനീര് ശിവന് അരിഞ്ഞരിഞ്ഞ് കൊടുക്കണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ചേച്ചീനും ചേട്ടനും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങളിത് വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നു. അപ്പോൾ കുട്ടു അപ്പോഴേക്കും ഇതേ കിടന്നുറങ്ങി. ഇപ്പോഴും ആരും ഉറങ്ങിയിട്ടില്ലെന്നറിയാം, നമ്മുടെ ശിവ് ഉറങ്ങിയിട്ടില്ല. ശിവ് ഇതെങ്ങനെ കിടന്ന് നടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ പാ എന്താ പറയുക, പാപ്പു പാത്രം, അതുപോലെ അവൾ ചായ, സ്നാക്സ് കഴിക്കുന്നതോ എല്ലാം കൂടെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ലെങ്ത് ആക്കി വെറുതെ ലാഗ് ആക്കിയിട്ടില്ല, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay guys, bye.